ആ നിയമങ്ങൾ മുഴുവനും റദ്ദ് ചെയ്തുകൊണ്ടിരിക്കുന്നു. കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായിക്കൊണ്ട് തൊഴിൽ നിയമങ്ങൾ ഭേദഗതി ചെയ്ത് 4 ലേബർ കോഡുകളായി തിരിച്ചു. ഞാൻ എല്ലാ യോഗത്തിലും പറയുന്നത് പോലെ തൊഴിലാളി സംഘടനകൾക്ക് ഇനി പ്രവർത്തിക്കണമെങ്കിൽ നേരത്തെ ഉണ്ണികുളം സാറും റഹ്മത്തുള്ള സാഹിബും സൂചിപ്പിച്ചതുപോലെ 926-ലെ നിയമങ്ങൾ പുനഃസ്ഥാപിച്ച് കിട്ടണമെങ്കിൽ ശക്തമായ പോരാട്ടങ്ങൾ ഇനിയും നമ്മൾ നടത്തേണ്ടിയിരിക്കുന്നു. ട്രേഡ് യൂണിയൻ പ്രവർത്തനത്തിന് പോലും അവസരങ്ങൾ ഈ രാജ്യത്ത് നിഷേധിച്ചുകൊണ്ടിരിക്കുന്നു. തൊഴിൽ നിയമങ്ങൾ അതിനനുസരിച്ച് ഭേദഗതി ചെയ്തുകൊണ്ടിരിക്കുന്നു. തൊഴിലാളി വർഗ പ്രസ്ഥാനങ്ങളുടെ, ബഹുജന പ്രസ്ഥാനങ്ങളുടെ തലതൊട്ടപ്പന്മാർ എന്ന് വിശേഷിപ്പിക്കാവുന്ന കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി കേരളം ഭരിക്കുമ്പോൾ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള മുഴുവൻ തൊഴിൽ നിയമങ്ങൾക്കും പ്രത്യക്ഷത്തിലും അപ്രത്യക്ഷമായിക്കൊണ്ട് പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്ന കാഴ്ച കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ എത്ര പേര് മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ലിബ്ര കമ്പനിയുടെ മാനേജർ ചെയർമാൻ NS മൂർത്തി പറഞ്ഞത് തൊഴിലാളികൾ 90 മണിക്കൂർ ജോലി ചെയ്യണമെന്നാണ്. കേരളത്തിലെ തൊഴിലാളികളുടെ ഏറ്റവും വലിയേട്ടന്മാരെന്ന് പറയുന്ന CITU, അവരുടെ മാസിക, CITUയുടെ മാസിക വരുത്തുന്നവനാണ് ഞാൻ, ഒരാളാണ് ഞാൻ. എല്ലാ ഫെഡറേഷന്റെയും മാസിക ഞാൻ വരുത്തുന്നുണ്ട് സംഘടനാ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ആ മാസിക മുഴുവൻ ഞാൻ ഇന്നലെ രാത്രി ഇത് പരിശോധിച്ചപ്പോഴേ ഈ 90 മണിക്കൂർ തൊഴിൽ ചെയ്യണം എന്ന് പറഞ്ഞ മൂർത്തിക്കെതിരെ, ആ ലിബ്ര കമ്പനിക്കെതിരെ CITUവിന്റെ ദേശീയ സെക്രട്ടറി, സംസ്ഥാന ജനറൽ സെക്രട്ടറി എളമരം കരീം സാഹിബ് സഖാവ് ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. മറ്റൊരു നേതാവ് നാരായണസ്വാമി പറഞ്ഞത് 18 മണിക്കൂർ ജോലി ചെയ്യണമെന്നാണ്. വേറൊരു കോർപ്പറേറ്റ് നേതാവ് മാനേജർ പറഞ്ഞത് ഞായറാഴ്ച പോലും ലീവ് കൊടുക്കാൻ പാടില്ല, നിങ്ങൾ ലീവ് എടുക്കുന്നത്, ഞായറാഴ്ച ദിവസം നിങ്ങൾ ലീവ് എടുക്കുന്നത് ഭാര്യമാരുടെ മുഖത്ത് നോക്കിയിരിക്കാനല്ലേ എന്നാണ് പച്ച മലയാളത്തിൽ ചോദിച്ചത്. കേരളം ഭരിക്കുന്ന സംസ്ഥാന ഗവൺമെന്റോ തൊഴിലാളി നേതാക്കന്മാരോ CITU ഉൾപ്പെടെയുള്ള നേതാക്കന്മാരോ അതിനെതിരെ ഒരക്ഷരം പ്രതികരിച്ചിട്ടില്ല.
ഇതാണ് കേരളത്തിലെ തൊഴിൽ മേഖല നേരിട്ടുകൊണ്ടിരിക്കുന്ന ദുരവസ്ഥ. ഇന്ന് കർഷക തൊഴിലാളികൾ നേരിടുന്ന പ്രതിസന്ധികൾ അതിജീവിക്കാൻ തൊഴിൽ മേഖലകൾ CITU നേതൃത്വം കൊടുക്കുന്ന തൊഴിലാളി സംഘടനകളിലും മറ്റു ഇതര തൊഴിലാളി സംഘടനകളിലും ഉൾപ്പെട്ടിട്ട് ജോലി ചെയ്യുന്ന തൊഴിലാളികൾ നേരിടുന്ന നിരാശരാണ്. അവർക്ക് നേതൃത്വം കൊടുക്കണമെങ്കിൽ അവരെയും കൂടി നമ്മളിൽ ഉൾപ്പെടുത്തി STUവിന്റെ പതാക പിടിക്കാനുള്ള അവസരം നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. അതാണ് നമ്മുടെ മുന്നിലുള്ള ഒരു വെല്ലുവിളി. അത് നമ്മൾ ഏറ്റെടുക്കണം എന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. മറ്റു കാര്യത്തിലൊന്നും കടക്കുന്നില്ല. ഈ കൗൺസിൽ യോഗത്തിന് വയനാട് ജില്ലാ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊള്ളുന്നു.